നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ മധ്യത്തിൽ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ കർത്താവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നാം വായിച്ച വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധകളെ വേഗേന തന്നെ തിരിക്കാം. 27-ാം സങ്കീർത്തനം ദാവീദ് എഴുതിയ സങ്കീർത്തനമെന്ന് അതിൻ്റെ തലക്കെട്ടിൽ കാണുവാൻ സാധിക്കുന്നു, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന്. എന്നാൽ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് വേദപഠിതാക്കൾ പഠിക്കുമ്പോൾ അവർ അഭിപ്രായപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നാം എടുത്തിരിക്കുന്ന സങ്കീർത്തനത്തിലേക്ക് നാം ചിന്തിക്കുവാൻ വേണ്ടി ഇടയാകും. വേദപഠിതാക്കൾ പറയുന്നത് ഇത് രണ്ട് സങ്കീർത്തനങ്ങൾ അത് ഒരുമിച്ച് ചേർത്തെഴുതിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. കാരണം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദിൻ്റെ ദൈവത്തിലുള്ള ആശ്രയത്തെ വിളിച്ചോതുന്നു. എന്നാൽ 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദിൻ്റെ വിലാപത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ നമ്മളെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തെ രണ്ടായിട്ടാണ് വേദപഠിതാക്കൾ വിഭജിച്ചിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ സങ്കീർത്തനക്കാരന് ദൈവത്തോടുള്ള തൻ്റെ ആശ്രയത്തെ വിളിച്ചോതുമ്പോൾ തന്നെ സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിൽ താൻ നന്ദിയർപ്പണ ബോധത്തോടുകൂടെ ദൈവസന്നിധിയിൽ കടന്നു വരുന്ന സങ്കീർത്തനക്കാരനെ കാണാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് വായിക്കാം. യഹോവേ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഈ സങ്കീർത്തനക്കാരൻ എഴുതുന്നതിന്റെ ഒരു പശ്ചാത്തലം, ഇതിന്റെ കോണ്ടെക്സ്റ്റ് വേദപഠിതാക്കൾ 3 തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകും, ഒരു യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെ സങ്കീർത്തനക്കാരൻ പോകുമ്പോൾ തന്റെ ജീവിതത്തെ ദൈവം ചെയ്ത പ്രവർത്തികളെ ആദ്യം വർണ്ണിക്കുകയാണ്. എന്നാൽ ഏത് യുദ്ധത്തോടുള്ള അനുബന്ധിച്ചാണ് സങ്കീർത്തനക്കാരൻ ഇത് എഴുതുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും 3 തരത്തിലുള്ള യുദ്ധങ്ങളെക്കുറിച്ചാണ് വേദപഠിതാക്കൾ പറയുന്നത്. ഒന്ന്, ശൗലായിട്ടുള്ള സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ യുദ്ധത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ട്, അബ്ശാലോമുമായിട്ട് തന്റെ മകനായിട്ടുള്ള ആ വെല്ലുവിളികളെ കുറിച്ച്, ആ വൈരികളെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുമ്പോൾ, മൂന്നാമത്, ഒരിക്കൽ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് ഫെലിസ്ത്യരോട് യുദ്ധം ചെയ്തപ്പോൾ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു, അവൻ തളർന്നുപോയി. ആ സാഹചര്യത്തിൽ ദൈവം അവനെ നടത്തിയ ഓർമ്മ പുതുക്കലിന്റെ ഒരു സങ്കീർത്തനമായി പറയുന്നു. ദാവീദ് യുദ്ധത്തിൽ തളർന്നു പോയപ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അബീഷായി അവന് തുണയായി ഫെലിസ്ത്യരെ വെട്ടിക്കൊന്നു. അപ്പോൾ ദാവീദിന്റെ ഭൃത്യന്മാർ അവനോട്, നീ ഇസ്രായേലിൻ്റെ ദീപം കെടാതിരിക്കേണ്ടതിന് മേലാൽ ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് ഇനിയും വരല്ലേ. കാരണം പറയുവാണ്, നിൻ്റെ യൗവനത്തിൻ്റെ വീര്യമൊക്കെ കഴിഞ്ഞു, ഇനി നീ ഇവിടെ വിശ്രമിക്ക്, നീ ക്ഷയിച്ചു തുടങ്ങി. ആ സമയത്ത് ദൈവത്തോട് താൻ നന്ദിയർപ്പണ ബോധത്തോടുകൂടെ വന്ന് പറയുന്നൊരു സങ്കീർത്തനമാണ്. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ഒരു മൂന്ന് മെറ്റഫേഴ്സ് നമുക്ക് കാണാം. മൂന്ന് ആലങ്കാരിക ഭാഷയിലാണ് ദൈവത്തെ സങ്കീർത്തനക്കാരൻ നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. ഒന്ന് പറയുവാണ്, ദൈവം എൻ്റെ വെളിച്ചമാണ്. രണ്ടാമത് പറയുന്നത് ദൈവം എൻ്റെ രക്ഷയാണ്. മൂന്നാമത് പറയുന്നത് ദൈവം എൻ്റെ ജീവന്റെ ബലമാണ്. മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ജീവിതത്തിൽ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ കൂടെ കടന്നു പോകുന്ന സങ്കീർത്തനക്കാരൻ, അന്ധത മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ദൈവത്തെ സങ്കീർത്തനക്കാരൻ കണ്ടിട്ട് പറയുവാണ്, എൻ്റെ അന്ധതകൾക്കകത്തും ഞാൻ ദൈവത്തെ കാണുന്നു, കാരണം അവൻ എനിക്ക് വെളിച്ചമായി പ്രത്യക്ഷനായി. എൻ്റെ അന്ധത നിറഞ്ഞ ദിനരാത്രങ്ങൾക്കകത്ത് യുദ്ധസമാനമായിരിക്കുന്ന മരുഭൂമിയുടെ വേളകളിൽ ഞാൻ എൻ്റെ ദൈവത്തെ പ്രകാശമായി കണ്ടു. ആ ദൈവത്തെ സങ്കീർത്തനക്കാരൻ പറയുക, അവൻ എൻ്റെ വെളിച്ചമാണ്. അത് മാത്രമല്ല സങ്കീർത്തനക്കാരൻ പറയുന്നേ, അവൻ എൻ്റെ രക്ഷയാ. ഈ യുദ്ധത്തിൽ ഞാൻ പട്ടുപോകാമായിരുന്നു, എൻ്റെ ജീവനെ താങ്ങിയത് ദൈവമാണ്. അതുകൊണ്ട് ഞാൻ അവന് പാട്ട് പാടിയിട്ട് പറയും, അവൻ എൻ്റെ രക്ഷയാ. പഴയ നിയമ വിശ്വാസികൾക്ക് യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ദൈവം വിടുവിക്കുന്നതായിരുന്നു അവരുടെ രക്ഷ. എന്നാൽ പുതിയ നിയമത്തിൽ അവൻ്റെ തങ്ക നിണത്താൽ എന്നെ വീണ്ടെടുത്തതാണ് എൻ്റെ രക്ഷ. അവിടം കൊണ്ടും സങ്കീർത്തനക്കാരൻ ദൈവത്തെക്കുറിച്ചുള്ള വിവരണം നിർത്തുന്നില്ല. അത് കഴിഞ്ഞിട്ട് പറയുവാണ്, അവൻ എൻ്റെ ജീവൻ്റെ ബലം. ആരാ ഈ പറയുന്നേ? രാജാവാ പറയുന്നേ. അവൻ പറയണ, ദാവീദ് പറയും, എൻ്റെ ജീവൻ്റെ ബലം എൻ്റെ സൈനിക ശക്തികൾക്കകത്തൊന്നുമല്ല, ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. സൈന്യം എൻ്റെ കൂടെ ഉണ്ട്, ആ സൈന്യം വേണേ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ അതിലും അപ്പുറമായിരിക്കുന്ന ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന സെക്യൂരിറ്റി അവൻ മനസ്സിലാക്കിയിട്ട് പറയുവാണ്, അതിലും അപ്പുറമായിട്ട് എൻ്റെ ജീവൻ്റെ ബലം യഹോവയിലാണ്. അതിനുത്തരമായി സങ്കീർത്തനക്കാരൻ പറയും, അതുകൊണ്ട് ഞാൻ ആരെ പേടിക്കും, എനിക്ക് പേടിക്കുവാനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടും മൂന്നും വാക്യങ്ങൾ പഠിക്കുമ്പം സങ്കീർത്തനക്കാരൻ്റെ ജീവിത അനുഭവത്തെ വീണ്ടും അദ്ദേഹം ഒന്ന് റീകളക്ട് ചെയ്തിട്ട് പറയുക, എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. നമുക്കറിയാം, 1 ശമൂവേലിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ ഫിലിസ്തീനായിരിക്കുന്ന ഗോലിയാത്ത് ദാവീദിന് നേരെ വന്നു. അവിടെ ഒരു വാചകം പറയുന്നുണ്ട്. 1 ശമൂവേൽ 17-ാം അധ്യായം 44 എൻ്റെ ഓർമ്മ. അവിടെ പറയുന്നു, ഫെലിസ്ത്യൻ പിന്നെയും ദാവീദിനോട്, ഇങ്ങോട്ട് വാ, ഞാൻ നിൻ്റെ മാംസം ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ഇരയാക്കും. ദൈവം നടത്ത വഴികളെക്കുറിച്ച് പറയും, എൻ്റെ മാംസം തിന്നുവാൻ എൻ്റെ വൈരികളും ദുഷ്കർമ്മികളും അടുത്ത് വന്നപ്പോൾ എനിക്ക് ശക്തിയില്ലായിരുന്നു, എന്നോടുകൂടെ ദൈവം ഉണ്ടായിരുന്നുകൊണ്ട് അവർ ഇടറി വീണു.
ശക്തനായിരിക്കുന്ന ഗോലിയാത്ത് എൻ്റെ മാംസം തിന്നുവാൻ വേണ്ടി അവൻ കാംക്ഷിച്ചു വന്നപ്പോൾ ഞാനൊരു വളരെ ബാലനായിരുന്ന മനുഷ്യനായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എന്നോടുകൂടെ എൻ്റെ ദൈവം ഉണ്ടായിരുന്നുകൊണ്ട് അവൻ ഇടറി വീഴുന്നത് ഞാൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് പറയുക, ഫെലിസ്തീനെക്കുറിച്ച് അടുത്ത മൂന്നാം വാക്യം, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. കാരണം എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. ഞാൻ ഭയക്കാത്തതിൻ്റെ കാരണം ഒരു ഫെലിസ്ത്യ ശക്തി എൻ്റെ നേരെ വന്നെങ്കിലും എന്നോടുകൂടെ ദൈവമുള്ളതുകൊണ്ട് ഞാൻ ആരെയും പേടിക്കത്തില്ല. അതുകൊണ്ട് ആ മൂന്ന് വാചകങ്ങൾക്കകത്തൂടെ ദൈവത്തെ സവിസ്തരം വർണ്ണിച്ചുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ എന്നെ അറിയിക്കുന്നു: അവൻ എൻ്റെ വെളിച്ചമായി, യുദ്ധത്തിൽ അവൻ എൻ്റെ വെളിച്ചമായി വന്നു, യുദ്ധത്തിൽ അവൻ എനിക്ക് ജീവൻ പകർന്നു നൽകി, എന്നെ രക്ഷിച്ച ദൈവത്തെ ഞാൻ ഒരിക്കലും ഭയപ്പെടുകയില്ല. എന്നെ ഭയപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. മനുഷ്യരെ ഞാൻ ഭയപ്പെടുന്നില്ല, ദൈവത്തെ മാത്രം ഭയപ്പെടുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് സങ്കീർത്തനക്കാരൻ ഒരു വളരെ പെട്ടെന്നൊരു ഷിഫ്റ്റ് ആ മൂന്നും നാലും വാക്യത്തിൽ കാണാം. ദൈവം നടത്തിയ വഴികളെ ഇങ്ങനെ വർണ്ണിച്ചിട്ട് പറയാം, അതുകൊണ്ട് ഞാൻ ദൈവത്തോടൊരു കാര്യം അപേക്ഷിച്ചു, അത് ഞാൻ നിത്യവും ആഗ്രഹിക്കുന്നു. എന്തോ ആഗ്രഹിക്കുന്നേ? യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന്. ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് സവിസ്തരം വർണ്ണിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ്റെ അധരങ്ങളും കണ്ണുകളും ഒക്കെ നിറഞ്ഞിട്ട് പറയാ, എനിക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ പറയാൻ ദൈവത്തോട്, അതെൻ്റെ ആഗ്രഹമാണ്, അവൻ്റെ ആലയത്തിനകത്ത് എനിക്ക് വസിക്കണം. ദാവീദിനോടൊന്ന് ചോദിച്ചാൽ, ദാവീദ് എന്ത് ആലയത്തിനകത്ത് വസിക്കാൻ ഇത്ര വലിയ കാര്യം? അന്ന് ശലോമോൻ്റെ കാലത്താണ് ദേവാലയം പണിയുന്നേ. ഇത് ടാബർനാക്കിള, സമാഗമന കൂടാരമാണല്ലോ അന്ന്. അവിടെയുള്ള തിരശീലകളും അവിടെയുള്ള ആർക്ക് ഓഫ് the കവണന്റും അവിടെയുള്ള ലാമ്പ് സ്റ്റാൻഡുകളൊക്കെയാണോ ഈ ദേവാലയത്തെ മനോഹരമാക്കുന്നേ? സങ്കീർത്തനക്കാരൻ പറയും, അല്ലല്ലല്ല, അവിടെ ഇറങ്ങി നിൽക്കുന്ന സാന്നിധ്യം അതിനെ മനോഹരമാക്കുന്നത്. ആ ആലയത്തെ മനോഹരമാക്കുന്നത് ദൈവസാന്നിധ്യമാണ്. എങ്കിൽ പുതിയ നിയമവിശ്വാസി പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ വേണ്ടി പഴയ നിയമ വിശുദ്ധന്മാർ ടാബർനാക്കിളിൻ്റെ അടുത്തേക്ക്, സമാഗമന കൂടാരത്തിൻ്റെ അടുക്കലേക്ക് പോകണം. എന്നാൽ പുതിയ നിയമവിശ്വാസിയായിരിക്കുന്ന എനിക്ക് അതിനും വലിയൊരു പ്രിവിലേജ് ദൈവം തന്നേക്കുവാ. അവൻ്റെ തങ്ക നിണത്താൽ എന്നെ വീണ്ടെടുത്തു. അതുകൊണ്ട് പറയുവാണ്, ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാത്ത എന്നെ, അബ്രഹാമി സന്തതിയുമായിട്ട് ബന്ധമില്ലാത്ത എന്നെ അവൻ എന്നെ വെട്ടിയെടുത്തു, അവനോട് ചേർത്ത് ഒട്ടിച്ചു. അതുകൊണ്ട് ഞാൻ അവന് കാന്ത, അവൻ എനിക്ക് കാന്തൻ. പഴയ നിയമ വിശുദ്ധന്മാർ സമാഗമന കൂടാരത്തിൽ പോയി ദൈവത്തിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കും. പുതിയ നിയമവിശ്വാസിയുടെ സൗന്ദര്യം, അവൻ എൻ്റെ കാന്തൻ, ഞാനവൻ്റെ കാന്തയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. എന്നെ വീണ്ടെടുത്തത് അവൻ്റെ രക്തം കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിലാണ് അവൻ സൗന്ദര്യത്തെ കണ്ടെത്തിയത്.
ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കൂടെ കടന്നുപോയ സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിൽ ആശ്വാസത്തെ കണ്ടെത്തി. ദൈവസന്നിധിയിൽ അവന് ആശ്ലേഷമുണ്ടായിരുന്നു. അവൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കകത്ത് അവനെ തകർക്കുവാൻ പറ്റിയില്ല. കാരണം അവൻ ദൈവത്തിലുള്ള ദൃഢനിശ്ചയമായിട്ടുള്ള ആശ്രയം, അചഞ്ചലമായിട്ടുള്ള ദൈവിക വിശ്വാസമാണ് സങ്കീർത്തനക്കാരനെ ഇന്നുവരെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് സങ്കീർത്തനക്കാരന് അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അനർത്ഥ ദോഷത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേലിൽ എന്നെ ഉയർത്തും. സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്നത് അനർത്ഥം വരത്തില്ല എന്നല്ല, അനർത്ഥ ദിവസം എനിക്കുണ്ട്, പ്രതിസന്ധികൾ നമുക്കുണ്ട്, പക്ഷേ അതിൻ്റെ മധ്യത്തിലും ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞു. അനർത്ഥ ദിവസം എനിക്കുണ്ട്, എന്നാൽ അതിൻ്റെ മധ്യത്തിലും അവൻ്റെ കൂടാരത്തിനകത്തന്നെ മറയ്ക്കുന്ന ദൈവം. സങ്കീർത്തനക്കാരൻ ദൈവത്തെ ആഴമായ ഒരു മനസ്സിലാക്കലാണ് ആദ്യത്തെ ഈ 6 വാക്യങ്ങൾക്കകത്ത് നടത്തുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേലെ എൻ്റെ തല ഉയർന്നു, ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷങ്ങളെ അർപ്പിക്കും. ദൈവത്തോടുള്ള നന്ദി അർപ്പണങ്ങളാണ് ആദ്യ 6 വാക്യങ്ങൾ കൊണ്ട് പറഞ്ഞിട്ട് തൻ്റെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യത്തിലേക്ക് വരിക. 7-ാമത്തെ വാക്യം താൻ ഇപ്പോളായിരിക്കുന്ന സാഹചര്യം അവിടെ പറയുകയാണ്, യഹോവേ ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. കഴിഞ്ഞ നാളുകൾ ദൈവം ചെയ്ത കാര്യങ്ങളെല്ലാം 6 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ ഒന്നായിട്ട് ഒന്ന് രണ്ടായി ഇങ്ങനെ അക്കമിട്ട് ഇങ്ങോട്ട് എഴുതിയിട്ട് പറയുകയാണ്, ഇപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നീ കേൾക്കുന്നില്ല എന്ന് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന നീ ഒന്ന് കേൾക്കണം. എൻ്റെ ഈ വൈതരണീയമേറിയ ജീവിത സാഹചര്യത്തിനകത്തൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നില്ല, നിങ്കിൽ നിന്ന് ഉത്തരമൊന്നും കിട്ടുന്നത് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ദൈവമേ, നീ എനിക്ക് മറഞ്ഞിരിക്കരുതേ, ഞാൻ വിളിക്കുമ്പോൾ നീ കേൾക്കണമേ. അത് മാത്രമല്ല പറയുന്നേ, എനിക്ക് കൃപ ചെയ്ത് ഉത്തരമരുളണം. സങ്കീർത്തനക്കാരൻ ഇപ്പം യുദ്ധത്തിനകത്താണ്, വയോധികനായ മനുഷ്യനാണ്, യുദ്ധം ചെയ്യുവാൻ വലിയ ശേഷിയൊന്നും ഇല്ല. പക്ഷെ പറയുവാണ്, എൻ്റെ പ്രാർത്ഥന നീ ഒന്ന് തള്ളിക്കളയാതെ ഞാൻ പ്രാർത്ഥിക്കുന്നൊന്ന് കേൾക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ മാത്രം പോരാ, എനിക്ക് കൃപ ചെയ്ത് ഉത്തരം നീ അരുളണം. അത് കഴിഞ്ഞിട്ട് പറയുക, സങ്കീർത്തനക്കാരൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് 7-ാം വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ മുഖം അന്വേഷിക്കുമെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു. നിങ്കൽ നിന്ന് കൽപ്പന വന്നപ്പോൾ ഞാൻ നിൻ്റെ മുഖത്തെ അന്വേഷിച്ചയാളാണ്. അതുകൊണ്ട് അടിയന് നിൻ്റെ മുഖം നീ മറയ്ക്കരുത്. 8-ാം വാക്യം പറയാം, ഞാൻ നിൻ്റെ കൽപ്പനകളൊക്കെ ആചരിക്കുന്ന മനുഷ്യനാണ്. നിങ്കിൽ നിന്ന് കൽപ്പന വന്നപ്പോൾ നിൻ്റെ മുഖത്തെ ഞാൻ അന്വേഷിച്ച മനുഷ്യനാണ്.
ഇപ്പോൾ ഞാനായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നീ എനിക്ക് മറഞ്ഞിരിക്കരുത്, നീ എന്നെ നീക്കിക്കളയരുത്. നാല് കാര്യങ്ങളാ ആ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നേ. നീ എനിക്ക് മറഞ്ഞിരിക്കരുത്, നീ എന്നെ കോപത്തോടെ നീക്കിക്കളയരുത്, നീ എന്നെ തള്ളിക്കളയരുത്, നീ എന്നെ ഉപേക്ഷിക്കരുത്. നാല് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ പ്രതികൂലത്തിനകത്ത് പറയുവാണ്. ദൈവശബ്ദം കേൾക്കുവാൻ കഴിയുന്നില്ല, എല്ലാം അന്ധതയിലിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ ഒരു പ്രാർത്ഥനയാണ്. ഇങ്ങനെ വേണം നാമും പ്രാർത്ഥിക്കാൻ. പല സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ദൈവശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞില്ലെന്ന് വരാം. നമ്മുടെ പ്രതികൂലത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തോടുള്ള സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ നീ എന്നെ തള്ളിക്കളയരുത്, എന്നെ നീ ഉപേക്ഷിക്കരുത്, ഞാൻ നിൻ്റെ പൈതല. ആ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനകളെ തള്ളിക്കളയുന്ന ദൈവമല്ല. അവിടെ സങ്കീർത്തനക്കാരൻ അതിൻ്റെ ആ പ്രാർത്ഥനയുടെ ആഴം മനസ്സിലാക്കി 9-ാം വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മേനെ ഉപേക്ഷിച്ചു, എങ്കിൽ യഹോവ എന്നെ ചേർത്തുകൊള്ളും. അപ്പനും അമ്മയും ഉപേക്ഷിച്ച കാലം സങ്കീർത്തനക്കാരനുണ്ടായിരുന്നു. 1 ശമൂവേലിൻ്റെ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഒരിക്കൽ സങ്കീർത്തനക്കാരൻ യുദ്ധം ചെയ്തു. ഭയം കൊണ്ട് അപ്പനെയും അമ്മയും മിസ്പയിലെ രാജാവിൻ്റെ അടുക്കൽ കൊണ്ടാക്കിയിട്ട് താൻ അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി. ആ ഗുഹയ്ക്കകത്ത് തനിക്കാരും സഹായമായിട്ടില്ല. ആ സാഹചര്യക്കാരും സഹായമായിട്ടില്ല. ഇരുന്നുകൊണ്ട് പറയും, എൻ്റെ അപ്പനും അമ്മേനെ ഉപേക്ഷിച്ചു, ഇന്ന് എൻ്റെ സങ്കടം പറയുവാൻ ആരുമില്ല, എൻ്റെ മനസ്സിനകത്തൂടെ പോകുന്ന വേദനകൾ പറയാൻ ആരുമില്ല, എനിക്കൊരു ദൈവമുണ്ട്, അവൻ എന്നെ തള്ളിക്കളയത്തില്ല. ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും ജീവിതത്തിൻ്റെ പ്രതികൂലത്തിനകത്തും ദൈവം നമ്മളെ താങ്ങുമെന്നുള്ള ഉറപ്പാണ് സങ്കീർത്തനക്കാരൻ നമുക്ക് തരുന്നത്. ദൈവത്തിൻ്റെ അചഞ്ചലമായ നമ്മളോടുള്ള സ്നേഹം. നാം പലപ്പോഴും അൺഫെയ്ത്ത്ഫുള്ളായി പോകാറുണ്ട്, അവിശ്വസ്തരായി പോകാറുണ്ട്. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ തള്ളുന്ന ദൈവമല്ല. അപ്പനും അമ്മയും മറക്കും, കൂടുള്ളവരൊക്കെ മറക്കും. സങ്കീർത്തനക്കാരൻ ആരുമില്ല ഈ സാഹചര്യത്തിൽ. അവരൊക്കെ മറക്കുമ്പോഴും ഞാൻ നിന്നെ ചേർക്കുന്ന ദൈവമാണ്. അത് കഴിഞ്ഞിട്ട് പറയുക, അതുകൊണ്ട് യഹോവേ നീ എന്നെ നിൻ്റെ വഴിയൊന്ന് കാണിക്കണം. ഞാൻ ഇനി എൻ്റെ വഴിയിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ നിൻ്റെ പാതകളിൽ കൂടെ നടക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നാമും നമ്മുടേതായ ഇഷ്ടങ്ങൾക്ക് നമ്മുടേതായ പാതകളിൽ കൂടെ കടന്നു പോകുന്നു. അപ്പോൾ സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ നിൻ്റെ പാതയിൽ കൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പാതകൾ പലപ്പോഴും എന്നെ പരാജയങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ നിൻ്റെ പാതകളിൽ കൂടെ ഇനി നടക്കുവാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ നടത്തണം. ഇവിടെ നേരെയുള്ള പാതയെന്ന് മനസ്സിലാക്കേണ്ടത് 26-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാം വാക്യത്തിൽ അറിയാം, എൻ്റെ കാലടികൾ സമനിലത്ത് നിൽക്കുന്നു. അതായത് സമമായൊരു നിലം. എനിക്ക് യുദ്ധമാണിപ്പോൾ, പക്ഷേ ഈ യുദ്ധത്തിനകത്ത് നേരെയുള്ള പാതയെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പറഞ്ഞേ, എനിക്ക് യുദ്ധം ചെയ്യുവാൻ എൻ്റെ കാലടികൾ വെക്കുവാൻ വേണ്ടി ഒരു നേരെയുള്ള പാത എനിക്ക് തരണം.
ഇപ്പോൾ എൻ്റെ ജീവിതം തകർന്നു കിടക്കും, എനിക്ക് നേരെ നിൽക്കാൻ വയ്യ. പക്ഷെ എനിക്ക് നിരപ്പായ ഒരു പാത തരണം. കാരണം എനിക്ക് നിനക്ക് വേണ്ടി നിൽക്കുവാൻ, യുദ്ധം ചെയ്യുവാൻ വേണ്ടി ആ നിരപ്പായ പാത ആവശ്യമാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ല എങ്കിൽ അയ്യോ കഷ്ടം. ഈ പ്രതിസന്ധിക്കകത്ത് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുവാണെങ്കിൽ അയ്യോ എനിക്ക് കഷ്ടം. കാരണം കഴിഞ്ഞ നാളുകൾ ദൈവം ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് 1 മുതൽ 6 വരെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ വൈരികളുടെ നടുവിൽ തൻ്റെ വിലാപത്തെ ദൈവത്തോട് പറയുമ്പം സങ്കീർത്തനക്കാരൻ പറയുക, ഈ പ്രതിസന്ധിക്കകത്ത് ഞാൻ ദൈവം എന്നെ വിടുവിച്ചില്ല എന്ന് പറയുവാണെങ്കിൽ അയ്യോ എനിക്ക് കഷ്ടം. പഴയ നിയമ ഭക്തനായിരിക്കുന്ന ദാവീദിന് യുദ്ധമായിരുന്നു തൻ്റെ പ്രതിസന്ധികൾ. പുതിയ നിയമ വിശ്വാസികൾക്ക് നമുക്ക് പാപത്തോടാണ് നാം പോരടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എഫെസ്യ ലേഖനം 6:10 പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടും. പാപത്തോടുള്ള ബന്ധത്തിലാണ് പൗലോസ് ശ്ലീഹ അവിടെ പറയുമ്പം പറയുക, ഒടുവിൽ കർത്താവിൽ നാം ബലപ്പെടണം. ഇതിൻ്റെ മേൽ ജയം തരുവാൻ കർത്താവിന് നമ്മളെ കൊണ്ട് സാധിപ്പിക്കും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയും, അതുകൊണ്ട് ഞാൻ യഹോവയിൽ പ്രത്യാശ വെക്കും, ഞാൻ ധൈര്യപ്പെട്ടിരിക്കും, എൻ്റെ ഹൃദയം ഉറച്ചിരിക്കുക, എൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവയിൽ പ്രത്യാശ വെക്കുക. ഇവിടെ ഈ പ്രത്യാശ വെക്കുക അല്ലെങ്കിൽ വെയിറ്റ് ഫോർ the Lord എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് മനസ്സിലാക്കേണ്ടത്, ഒരു യാചകൻ ഒരു ധനികനായ മനുഷ്യൻ്റെ വീട്ടിൽ ചെന്നിട്ട് താൻ ഭിക്ഷ യാചിക്കുമ്പോൾ അവൻ്റെ മനസ്സിനകത്ത് എങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ആ നിൽക്കുന്നത്. സീക്കിങ്ങിനെ കുറിച്ചാണ്. ഞാൻ യഹോവയെങ്കിൽ നിന്ന് യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുന്നത്, ഞാൻ ദൈവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ചുമ്മാ ഇരിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കും, ഇതിൻ്റെ മധ്യത്തിലും ദൈവം എനിക്ക് വേണ്ടി കരുതുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കും. സങ്കീർത്തനക്കാരൻ്റെ മനോഹരമായിരിക്കുന്ന ഒരു വലിയ ജീവചരിത്രമാണ് ആ 14 വാക്യങ്ങൾക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. തൻ്റെ ദൈവം നടത്തിയ വഴികളും തൻ്റെ വിലാപങ്ങളും അതിലും താൻ പ്രത്യാശ വെക്കുക. ഈ വിലാപങ്ങളുടെ മധ്യത്തിലും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയാം, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനത്തിനായി സ്തോത്രം ചെയ്യാം. Praise the Lord. സ്തോത്രം.